VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. തകർന്ന് തരിപ്പണമായ റോഡിലെ കുഴികൾ നികത്തി ഓട്ടോ ഡ്രൈവർമാർ. വണ്ടൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ബസ് റൂട്ട് അടക്കമുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത്.
അവിടെ ആ ഞാൻ ഞാൻ വലിച്ചാൽ മതി.
നിർത്തിയാൽ മതി.
നീ വലിച്ചാൽ മതി.
വണ്ടൂർ കാളികാവ് റൂട്ടിലെ കറുത്തേനി പൂങ്ങോട് റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. റോഡിലെ വണ്ടൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 3/4 കിലോമീറ്റർ ഭാഗത്താണ് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. അധികൃതർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് ഓട്ടോ ഡ്രൈവർമാർ കുഴികൾ അടയ്ക്കുന്നത്.
അധികൃതർ ഇത് കാണേണ്ടതാണ് ഈ സ്ഥിതി. ഇവിടെ ഒരു രോഗിനായിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കറുത്തനുമെന്ന് പൂങ്ങോട്, വെള്ളയൂർ, കാവുങ്ങൽ, തുവൂര് ഭാഗത്തേക്കുള്ള റോഡാണ് ഈ കിടക്കുന്നത്. ഇതിന്റെ സ്ഥിതി കണ്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഒരു രോഗിനായിട്ടൊക്കെ എങ്ങനെ ഇതിലെ പോകാൻ കഴിയുക? ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് സ്ഥലം ഇവിടെ തൂർത്താണ് ഓട്ടോറിക്ഷക്കാരൊക്കെ ഇവിടെ കൂടിയാണ്ട്. ഇത് എന്നോ ടാർ ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കണം. ഇതുവരെ അതിനെപ്പറ്റിയൊരു അധികൃതർക്ക് യാതൊരു ശ്രദ്ധയില്ല. ഇങ്ങനെ ആ കാളികാവ് പഞ്ചായത്തിന്റെ ഭാഗമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കി. ഇവിടെ ഈ വണ്ടൂരിന്റെ ഒരു ലേശ സ്ഥലമുള്ളൂ, ഒരു 3/4 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുവരെ ഒരു ഒന്നും ചെയ്യാതെ ഇട്ടുകൊണ്ട് അനാസ്ഥ. അതൊക്കെ എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനൊക്കെ എന്താ ചെയ്യുക? ഇത്രയും ജനങ്ങൾ ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർക്കും തീരെ ഇതിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എത്രയോ മറ്റേ ബസ്സുകളും ഒക്കെ സർവീസ് നടത്തുന്ന റോഡാണ് ഈ കാണുന്നത്. ഇങ്ങനത്തെ റോഡ് കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമോ? എന്താ ഇപ്പം ഇതിന്റെ അവസ്ഥ? ഇത്രയും ആളുകൾ ഇപ്പോൾ കുറച്ചു നേരം മെനക്കെട്ടിട്ട് തൽക്കാലം ഒന്ന് ഞങ്ങൾ പൊടിയടക്കാൻ വേണ്ടി ചെയ്തതാണിത്. ഇതുകൊണ്ടൊന്നും ഇതിന് പരിഹാരമല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന് തീരുമാനം എടുത്തുകൊണ്ട് ഞങ്ങളെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവണം.
റോഡിന്റെ ഈ ഭാഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായി ഇവർ പറയുന്നു. പ്രദേശത്തെ 12ഓളം ഓട്ടോ ഡ്രൈവർമാർ ചേർന്നാണ് കുഴികൾ അടച്ചത്. അധികൃതർ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.